ഹരി ഓം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശമവും ദമം തപസ്സത്യവും തിദിക്ഷയും ദയയും സ്മൃതി തുഷ്ടിത്യാഗവും ശ്രദ്ധാശുദ്ധി അസ്പൃഹാക്ഷമാദാനം നിർവൃതി ഇവയെല്ലാം നിഷ്ഫലമല്ലാതൊരു സാത്വിക വൃത്തിയല്ലോ. കാമവും ഗർവം മദം തൃഷ്ണാസ്തംഭവും ഭേദം ആശിഭിതാ സുഖത്വം മാനസോത്സാഹം യശ പ്രീതിഹാസ്യവും വീര്യം ബലോദ്യമങ്ങളിവ ചേതസി ധരിക്ക നീ രാജസപ്രകൃതികൾ. ക്രോധവും ലോഭം കളവസത്യം ഹിംസയാജ്ഞാഡംഭവും തളർച്ചയും കലിശോകവും മോഹം നിദ്രയും വിഷാദവും ഉത്സാഹഹീനമാർത്തി ഭദ്രമല്ലിവ തമോ ഗുണവൃത്തികളെല്ലാം. ഇനിയും സന്നിപാതം തന്നെയും ചൊല്ലുന്നു കേൾ. ഞാനെന്നും എന്റേതെന്നുമുള്ളവൻ സന്നിപാതി. മാനസമാത്രേന്ദ്രിയാദികളാൽ സംയുക്തനായി താനല്ലോ വ്യവഹാര സന്നിപാതനുമെടോ. ധർമ്മത്തിങ്കലും അർത്ഥത്തിങ്കലും കാമത്തിലും തന്മനഃപരിനിഷ്ഠൻ ഗുണങ്ങൾ സന്നികർഷൻ. കേളടോ, ശ്രദ്ധാരതി ധനവാഹനമെന്നും ചാലവേ പ്രവൃത്തിയിൽ ലക്ഷണനിഷ്ഠനല്ലോ. ഗൃഹസ്ഥാശ്രമത്തിലും സ്വധർമ്മത്തിലും നിഷ്ഠൻ വിശ്വത്തിൽ ത്രിഗുണസ്ഥനവനെന്നുരയ്ക്കുന്നു. ശമമാദികൾ സത്വ സംയുക്തമാകുമല്ലോ. കാമാദി കൊണ്ടു രജോയുക്തനായി വരുന്നിതും ക്രോധാദിതമോ യുക്തരിവരാകുന്നുവല്ലോ. ബോധമൂലമാം സത്വഗുണലാഭത്തെ ചൊൽവൻ. യാതൊരു സമയത്തു സ്വകർമ്മങ്ങളാൽ പുമാൻ ഭക്തി സംയുത നിരപേക്ഷനായി എന്നെ തന്നെ സേവിക്കുന്നവനപ്പോൾ സത്വമാം ഗുണം വരും. ദേവർ മാനുഷർ പുമാൻ സ്ത്രീകളെന്നിരിക്കിലും ആശയായുക്തരായി സ്വകർമ്മങ്ങളാൽ എന്നെ പൂജിക്കുന്നവർക്കപ്പോൾ രാജസവൃത്തി സിദ്ധി ഹിംസാബുദ്ധികളായി സ്വകർമ്മത്താലേ എപ്പോൾ പൂജിപ്പതെന്നതപ്പോൾ താമസഗുണപ്രാപ്തി. ഏവമാം സാത്വിക രാജസ താമസഗുണം ജീവനാം എനിക്കതിങ്ങൽപ്പവുമില്ല നൂനം. ചിത്തജാതമാം ഗുണകർമ്മങ്ങളിവയാലേ ചിത്ത ബിംബിതൻ ജീവൻ ബദ്ധനായി വന്നിടുന്നു.
ജനങ്ങൾ രജോയുക്തമായിട്ടു യശസ്സായി നിന്നിടും കർമ്മം കൊണ്ടു ദുഃഖത്തെ യോജിക്കുന്നു. ജനങ്ങൾ തമോ ഗുണയുക്തരായി ശോകമോഹമെന്നിവ നിദ്രാഹിംസാദികളിൽ കൂടും ചിത്തം ഇന്ദ്രിയ നിവൃത്തധീയായിട്ടു ദേഹഭയമെന്നിയേ ധീരനായി മാനസസംഗം വിട്ടു ഇരിക്കുന്നതു സത്വഗുണമെന്നറിയേണം. ധരിക്ക ദേഹം ബുദ്ധി അഭിമാനവും പിന്നെ മാനസഭ്രമമതും രാജസവികാരങ്ങൾ മാനസനഷ്ടം ചിന്താഹീനവും താമസമാം സാത്വിക ഗുണം ബലം ദേവകൾക്കറിഞ്ഞാലും. താമസം രാക്ഷസർക്കും രാജസമസുരർക്കും സത്വമാം ഗുണം ജാഗ്രദ്രാജസം സ്വപ്നമെന്നും എത്രയും തമോ ഗുണം സുഷുപ്തിയാകുന്നതും തുര്യമാമതു മൂന്നു ഗുണവും കൂടിയതു മര്യാദയോടും ജനം സത്വത്താൽ ഊർധ്വപ്രാപ്തി രാജസഗുണത്തിനാൽ മാനവനായും വരും. രാജസത്തിനാൽ ജനമന്തരചാരികളാം താമസാൽ കീഴ്പോട്ടേക്കുമിങ്ങനെ ഗുണഗതി. സാത്വിക ഗുണാശ്രയാൽ സ്വർഗപ്രാപ്തിയും വരും. ചിത്തേ രാജസലയാൽ മനുഷ്യലോകം വരും. താമസഗുണാശ്രയം കൊണ്ടുണ്ടാം നരകവും. കാമാനുഭവത്തിനുമിങ്ങിവയതും കഷ്ടം നിർഗുണാനുഭവത്തിനുമിങ്ങിവയതും കഷ്ടം. നിർഗുണാലയന്മാരിങ്ങെന്നെയും പ്രാപിക്കുന്നു. കാമാനുഭവത്തിനുമിങ്ങിവയതും കഷ്ടം നിർഗുണാലയന്മാരിങ്ങെന്നെയും പ്രാപിക്കുന്നു. സദ്ഗുണവാന്മാരേവമെങ്കലേ സകലവും അർപ്പിക്കും കർമ്മമെല്ലാം സാത്വികമായി. കാമാനുഭവത്തിനുമിങ്ങവയതും കഷ്ടം നിർഗുണാലയന്മാരിങ്ങന്നെയും പ്രാപിക്കുന്നു. സദ്ഗുണവാന്മാരേവമെങ്കലേ സകലവും അർപ്പിക്കും കർമ്മമെല്ലാം സാത്വികമായി. പൂർണ്ണ നിർവികൽപ്പമായി വരും ഫലവുമതിനാലേ. രാജസകർമ്മം ഫലസങ്കൽപ്പമല്ലോ പിന്നെ താമസകർമ്മം ഹിംസാപ്രായമാകയും ചെയ്യും. സാത്വികജ്ഞാനം മോക്ഷം രാജസജ്ഞാനമതു ചിത്തസംശയഭ്രമം. താമസജ്ഞാനം ചൊല്ലാം പ്രാകൃതഫലമാകും. പിന്നേതു നിർഗുണമാം ജ്ഞാനത്താൽ ചലനഹീനത്വമാമെന്റെ നിഷ്ഠ വന്നിടും. ഇനി വാസസ്ഥാനവും കേട്ടുകൊള്ളുക. വനവാസമാമതു സാത്വികമറിഞ്ഞാലും രാജസം ഗ്രാമവാസം ദ്യൂതപത്തനവാസം താമസം പിന്നെ ക്ഷേത്രവാസം നിർഗുണമല്ലോ. സാത്വികാധിപനവനസംഗി പിന്നേവനാം ചിത്തചഞ്ചലൻ രജോ ഗുണകർത്താവ് സംഗി. താമസാധിപൻ ഭ്രഷ്ടൻ കേട്ടാലും ഇനിയും നീ. നിർഗുണാശ്രിതനെങ്കലാശ്രിതൻ അധ്യാത്മത്തിൽ എത്രയും ശ്രദ്ധയുള്ളോൻ സാത്വികനറിയേണം. കർമ്മശ്രദ്ധവാനല്ലോ രാജസനെന്നു നൂനം. അധർമ്മചിന്തയേറും താമസഗുണവാനും എന്നുടെ സേവാശ്രദ്ധൻ നിർഗുണനാകുന്നതും. നന്ദിത ശുദ്ധപദാർത്ഥം പഥ്യം സാത്വികനും ഇന്ദ്രിയ വിഷയത്തിൽ പഥ്യം രാജസമല്ലോ. താമസൻ അശുദ്ധവസ്തുക്കളിൽ പഥ്യമുള്ളു. യാതൊരു പദാർത്ഥത്തിൽ ശ്രദ്ധയെന്നിയേ വാഴും ചേതസി നിർഗുണനെന്നുള്ളത്തിൽ ധരിക്ക നീ. സാത്വികനാത്മാവിൽ നിന്നാകുന്നു സുഖം പിന്നെ വിഷയങ്ങളിൽ നിന്നു സൗഖ്യം രാജസനുള്ളു. താമസനോർത്താൽ മോഹദൈന്യത്തിനുള്ളു സുഖം. ത്രിഗുണാതീതനാകും നിർഗുണനെങ്കിൽ സുഖം. കേൾക്ക നീ ദ്രവ്യം ദേശം ഫലവും കാലം ജ്ഞാനം കർമ്മവുമാധിപത്യം ശ്രദ്ധാവസ്ഥാദിയതും ആകൃതിനിഷ്ഠകളും ഗുണങ്ങൾക്കിക്രമേണ ആകുന്നു സർവത്തിനുമിങ്ങനെ തന്നെയല്ലോ. സാത്വികം ഗുണം വേണമതിനെ വേർതിരിച്ചു സത്വവൃത്തവാന്മാർക്കു ചൊല്ലുന്നു കേട്ടുകൊള്ളുക. ശമമാദികൾ ഭക്തി നിസ്സംഗം സ്വകർമ്മവും കാമമെന്നിയേയൂർദ്ധഗതി ചിന്തനം പിന്നെ ഗുണത്തിലസംഗത്വം നിർഗുണജ്ഞാനചിന്ത വിവിക്തവാസം ക്ഷേത്രവാസവും കൊള്ളാമല്ലോ. അധ്യാത്മചിന്തനവും മാനസനിഗ്രഹവും ശുദ്ധമാം പദാർത്ഥത്തിൽ വേണ്ടതിനിച്ഛ കൊള്ളാം. ആത്മാനന്ദത്തിന്മീതെ സൗഖ്യമില്ലെന്നു ബോധം സ്വാത്മബോധത്തിനിവയൊക്കെ വേണ്ടതു താനും. മറ്റേതൊക്കെയും തമോ രാജസമറിഞ്ഞാലും ചെറ്റിഹ വേണമെങ്കിൽ സാത്വികം വേണ്ടതല്ലോ. ഇച്ചൊന്ന ഗുണമായ ഭാവങ്ങൾ സകലവും ചിൽപ്പുമാൻ തങ്കൽ നിന്നു വേറിട്ടുള്ളവ സർവം. ബുദ്ധിയിൽ തോന്നുന്നതും കാൺമതും കേൾക്കുന്നതും ചിത്തത്തിൽ സ്മരിപ്പതും യാതൊരു ഭാവങ്ങളും ഒക്കെയും ചിൽപുരുഷൻ തങ്കലില്ലവയെന്നതുൾക്കാമ്പിൽ വഴി പോലെ ഉദ്ധവാ നിശ്ചയിക്കാം. ബുദ്ധിയിൽ തോന്നുന്നതും കാൺമതും കേൾക്കുന്നതും ചിത്തത്തിൽ സ്മരിപ്പതും യാതൊരു ഭാവങ്ങളും ഒക്കെയും ചിൽപുരുഷൻ തങ്കലില്ലവയെന്നതുൾക്കാമ്പിൽ വഴി പോലെ യുദ്ധവാ നിശ്ചയിക്ക. പുരുഷന്മാർക്കും സംസൃതികൾ നിർഗുണകർമ്മ കാരണ നിബന്ധനമെന്നോർക്ക വഴി പോലെ. ചിത്തജങ്ങളായിരിക്കുന്നോരീ ഗുണകർമ്മ ബന്ധങ്ങളെല്ലാം സൗഖ്യമായിട്ടു ജയിച്ചിട്ടു ഭക്തിയോഗങ്ങൾ കൊണ്ടു മൽപരായണനായാൽ മദ്ഭാവം പ്രാപിച്ചിടാമില്ല സംശയമേതും.
ജ്ഞാനവിജ്ഞാനജാത കാരണമായിടുന്ന കായത്തെ പ്രാപിച്ചിട്ടു ഗുണസംഗത്തെ ത്യക്ത്വാ നിസ്പൃഹന്മാരായി വിലക്ഷണരായി വഴിപോലെ നിസ്സംഗനാകുമെന്നെ തന്നെയും ഭജിക്കേണം. അപ്രമത്തനായി വിദ്വാൻ രാജസ തമസ്സിനെ സൽപുമാൻ ജയിച്ചുകൊണ്ടിന്ദ്രിയജിതനായി സാത്വിക ഗുണസേവായുക്തനായി മുനിയായി ശാന്തധീയായി നിരപേക്ഷനായി മായാഗുണ ബന്ധമോചനനായിട്ടെന്നെയും ഭജിച്ചിട്ടു ജീവമുക്തനായി ബ്രഹ്മപീയൂഷാംബുധൗ മുങ്ങിയിട്ടന്തർഭാഗവും ബഹിർഭാഗവുമേകമായി കണ്ടന്തരമെന്നേ വസിച്ചിടുന്നു യഥേച്ഛമായി. മമ ലക്ഷണമായിട്ടിരിക്കും ഇദ്ദേഹത്തെ ലഭിച്ചു മദ്ധർമ്മപാരകനായ ആനന്ദനായി പരനായിരിക്കുന്നോരാത്മാനം പ്രാപിക്കുന്നു പരമഭക്തനായുള്ളവനും ഉദ്ധവ കേൾ. വിദ്വാനാമവൻ ഗുണമയനായിരിക്കുന്ന ജീവനെ ജ്ഞാനനിഷ്ഠ കൊണ്ടറിഞ്ഞനന്തരം മായാമാത്രയമായി ദൃശ്യമാനങ്ങളായിരിക്കും ഗുണങ്ങൾ തന്നിലുള്ള വസ്തുതയറിഞ്ഞതിൽ വർത്തമാനനായിരിക്കുന്നത് ഇരിക്കിലും വിദ്വാനാമവൻ ജീവമുക്തനായി ഭവിക്കുന്നു. ഗുണങ്ങൾ തന്നിലുള്ള വസ്തുതയറിഞ്ഞതിൽ വർത്തമാനനായിരിക്കുന്നതെന്നിരിക്കിലും വിദ്വാനാമവൻ ജീവൻ മുക്തനായി ഭവിക്കുന്നു. യാതൊരുത്തനും ശിഷ്ണോദരമോഹിതന്മാരായി പാതകികളായി ഏറ്റം അസത്തമാം അവരോടു സംസർഗം ചെയ്തിടല ചെയ്തതെന്നിരിക്കിലോ അന്ധനാൽ അനുഗതനായൊരന്ധനെ പോലെ സംസാരമായോരന്ധകൂപത്തിൽ വീഴും ദൃഢം. പാതകികളായേറ്റം അസത്താം അവരോട് സംസർഗം ചെയ്തിടല ചെയ്തിതെന്നിരിക്കിലോ അന്ധനാൽ അനുഗതനായോരന്ധനെ പോലെ സംസാരമായോരന്ധകൂപത്തിൽ വീഴും ദൃഢം. എന്നതുപോലെ അജ്ഞാനാന്ധകാരത്തിൽ വീഴും ഉന്നമങ്ങളനായ ഭൂപതി കഥ കേൾക്ക. ഉർവശീ വിരഹത്താൽ ശോകമോഹിതനായിട്ടുർവീശൻ തൻ്റെ നിയമങ്ങളും ഉപേക്ഷിച്ചു ഉർവിയിലെല്ലാം അവൾ തന്നെയും തിരഞ്ഞുകൊണ്ടുർവീശനുന്മത്തവൽ നഗ്നനായി ദുഃഖിയായി കാമത്താൽ പരവശനായിട്ടു ദിവാരാത്രം കാമിനീ കാമന്നീഹാരതവ വർഷമേറ്റു തിരഞ്ഞു നടന്നുഴന്നേരം നൃപതിക്കു തിരഞ്ഞു തൻ്റെ ദുഃഖ കാരണമേവമോർത്താൻ.
കഷ്ടമൻ മോഹത്തിന്റെ വിസ്താരം വലുതല്ലോ. ക്ലിഷ്ടനായ അഹങ്കാര കശ്മല ചേതസ്സായി ദൈവത്തിൻ ഗതിയറിയാഞ്ഞു ദേവ്യാഗ്രഹനായി വണ്ണം കുണ്ഠിതനായിട്ടായു ഖണ്ഡിതനായി മോഹപാശത്താൽ ബന്ധിച്ചെന്നെയുമറിയാതെ ആഹന്ത പ്രമാണത്താൽ ശൂന്യദൃഷ്ടിയുമായി തത്വാർത്ഥമോർത്തു ശോഭിച്ചിടാതെ മൂഢാത്മാവായി തത്വചിന്തനമെന്നീ സൂര്യനെ നോക്കിയിടാതെ വന്ദിച്ചിതാശ്ചര്യമെന്നാത്മമോഹേന നാരി തന്നുട വരനായി ക്രീഡാവാനരം പോലെ കളിക്കുന്നതു ചിത്രം. ചക്രവർത്തിയാം നൃപനൈളനാമെന്നെയും എന്നാത്മാവാമതിനെയും തൃണവൽ സന്ത്യജിച്ചങ്കനയെ പ്രാപിപ്പാനായി നാണമില്ലാതെ നഗ്നോന്മത്തവൽ നടക്കുന്നു. ഈശ്വരാ ഭഗവാനെ, ത്വദ്ഭാവവൈഭവങ്ങളാശ്ചര്യം പുനഃകരം പോൽ നാരി തന്റെ കാലടി കൊണ്ടു കൊണ്ടും അവളെ പ്രാപിപ്പാനായി മേൽക്കുമേൽ തോന്നുന്നിതു ചിത്രമെത്രയുമിതം. ബുദ്ധിവിദ്യാവിതപശ്രുതി മൗനങ്ങളാലേ സാധ്യമൊന്നുമേയില്ല. സ്ത്രീകളാൽ ഇവൻ തന്റെ മാനസമാഹൃതമായി വന്നിടിൽ ഫലമില്ല. വിദ്യയാ വിദ്വാനെന്നതാകിലും ഫലമില്ല. പണ്ഡിതമാനനായി മൂർഖനായി ഈശ്വരങ്കൽ നിന്നു തൽ പ്രസാദത്താൽ ഉത്തമനായോരു ഞാൻ സ്ത്രീകളാൽ ഗോഘരവൽജിതനായുർവശിയോടാകൂതം വരാഞ്ഞിടകൂടിയും അവൾ തന്റെ അധരാമൃതപാനാദികളാൽ തൃപ്തി വരാഞ്ഞധികമാഹൂതിയാൽ വൻഹി പോലേറ്റം കാമവർദ്ധിതനായി പരസ്ത്രീയാൽ ചിത്തത്തെ അപഹൃതമാകുന്നതിനെ കളവാനായിക്കൊണ്ടു ഈശനായി കൊണ്ടങ്ങധോക്ഷജനായ ആത്മാരാമേശ്വരനായിരിക്കുന്ന ഭഗവാൻ തന്നെ ഇഹ പ്രാപിച്ചിടുന്നേനെന്റെ ദുർബോധഭ്രമമെല്ലാം കേവലേശ്വരവാക്യാൽ കളഞ്ഞു തരേണമേ. മാനസഗതമായിട്ടിരിക്കും മനോമോഹം മാനസവശാത്മകൻ തനിക്കേ ഭവിച്ചിടൂ. മാനസജിതാത്മാവിനേതുമേയില്ലയല്ലോ. ഈശ്വരൻ തന്റെ മായാകൃതങ്ങളെല്ലാറ്റേയും നിശ്ചയിക്കുന്നു വിദ്വാൻ രജ്ജു സർപ്പധീ പോലെ. ഞാനിഹ ജിതേന്ദ്രിയനല്ലാതെ മലിനനായി ദുർഗന്ധാത്മകമായിട്ടശുചിയായിരിക്കും കായമാകുന്നതവിദ്യാകൃതമതിനാലേ. മായാഹങ്കാരത്താൽ എന്നെ അറിയുന്നതു വിദ്യ. കായത്തിനെന്തു ഗുണം ദേവകൾ നരന്മാർക്കും. മായയാമിതു മിഥ്യയെന്നറിയുന്നു വിദ്വാൻ. താതനും ഭാര്യാഭർത്താ സ്വാമിയെന്നിവർക്കെല്ലാം ജാതമാം ദേഹത്തിങ്കലെന്തു സംബന്ധമുള്ളു. അഗ്നിയിൽ ദഹിക്കിലാം ഗൃധ്രാദി ഭക്ഷിക്കിലാം വിഘ്നമായി മണ്ണിൽ ചേർന്നു പോയിടും ദേഹത്തിനാൽ.
എന്തൊരു സാരമുള്ളു ബന്ധുക്കൾക്കതിനാലെ ചിന്തിക്കിലാത്മാവിനും തങ്ങൾക്കും കളേബരം. സാരമേതുമേയില്ല ദേഹത്തെയോർത്താൽ ചിത്രം. ചോരയും ത്വം മാംസാസ്ഥി മജ്ജയും മേദസ്നായു സംയുക്തമായിരിക്കുമതിനെ സുസ്മിതമായി. പൂയമാം മുഖം ചന്ദ്രസദൃശം മോഹമാത്രം വിൺമൂത്രപൂയം കൃമി സംയുക്തം നശ്യമായി നിർമ്മലമതന്നിയേയിരിക്കുന്നൊരു കായം ശ്രേഷ്ഠം അതെന്നു ചിന്തിക്കുന്നതു ചിത്രം ചിത്രം. തന്നുട പരമാർത്ഥഗ്രഹണനായുള്ളവൻ കളത്രപുത്രാർത്ഥദേഹാദികളിലിച്ഛ ഉള്ളതിലുണ്ടാകാതെ കളത്രപുത്രാർത്ഥദേഹാദികളിലീ ഇച്ഛയുള്ളത്തിലുണ്ടാകാതെ തുല്യനായി വാണിയിടുന്നു. വിഷയേന്ദ്രിയ സംഗാൽ മാനസം ബഹിക്ഷോഭം വിഷയങ്ങളിൽ ദൃഷ്ടശ്രുതമില്ലെന്നാലതിൽ സക്തി സംഭവിക്കയുമില്ലതുമൂലം തന്നെ ഭക്ത്യാ നിശ്ചല മനസ്സായുള്ള പുമാനവൻ. അർത്ഥപുത്രാദി സമസ്തേന്ദ്രിയ വിഷയത്തിൽ കർത്തവ്യമല്ല സംഗം വിദ്വാൻമാരായവർക്കും ഷഡ്വർഗങ്ങളുമെല്ലാം വർജ്യമാകുന്നതെന്നു ഷഡ്വിധലിംഗത്താലും അറിഞ്ഞിടുദ്ധവാ നീ. ഇത്തരമൈളനായ ഭൂപതി ശ്രേഷ്ഠൻ താനും ചിന്തിച്ചുർവശീലോഭാലുർവശി തന്നിലുള്ള ചിന്തയും ത്യജിച്ചാത്മാവിങ്കലാത്മാനം ചേർത്തിട്ടെങ്കലെ രമിച്ചാത്മജ്ഞാനേനാരൂഢനായി ശങ്കയില്ലതിനാലെ ദുസ്സംഗം ത്യജിച്ച്.